മലക്കുകളുടെ പ്രാർത്ഥന നിനക്ക് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറക്കല്ലേ ചെറുപ്പക്കാരാ, മറക്കല്ലേ പെങ്ങള്, അഞ്ചെണ്ണവും മറന്നു പോകരുത്. ഒന്ന് ബാങ്ക് വിളിക്കണം, ഒന്ന് കഴിയുമെങ്കിൽ ബാങ്ക് വിളിക്കൂ, അല്ലെങ്കിൽ മുഅദ്ദിന്റെ കൂടെ ജവാബ് പറ. രണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ എന്ന് പറയുന്ന ദുആ നീ ചെയ്യടേ. ചെയ്താ നിന്റെ പാപം പൊറുക്കുകയാ. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നല്ലതുപോലെ വുളുവെടുക്കടേ. വെള്ളത്തുള്ളികൾ താഴെ വീഴുമ്പോ നിന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരികയാ. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? വുളുവെടുത്തു കഴിഞ്ഞാ രണ്ടരക്കാലത്ത് നിസ്കരിക്കണേ, നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരികയാ. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിസ്കരിക്കുന്ന മുസല്ലയിൽ നിന്ന് എഴുന്നേറ്റ് ഓടല്ലേ, ഒരല്പനേരമെങ്കിലും നീ ആ സ്ഥലത്ത് ഇരിക്കൂ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ പാപം പൊറുക്കാ, നിന്നോട് കരുണ കാണിക്കാ, നിനക്ക് പുറത്തു തരാ, നിനക്ക് സ്വർഗം തരാ, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താ അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ ദുആ ചെയ്ത് പിരിയാ, തൗബ ചെയ്തിട്ട് പിരിയാ. ഇത്രയും നേരം പറഞ്ഞത് ചെറുപാപങ്ങളാ.